ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട ഗണപതിയുടെ വീഡിയോ ആണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ഗണപതി റോട്ടിലും പനത്തോട്ടത്തിലൊക്കെ നിൽക്കുന്ന വീഡിയോ ആണ് കണ്ടേക്കുന്നത്. കുറേ കാലമായില്ലേ നമ്മുടെ ഗണപതി ഈ ഒരു പുഴ ക്രോസ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചെക്കൻ ചെറിയ രീതിയിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു ബൈക്കാരൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മുടെ ഗണപതി കടന്നു പോകുന്നൊരു വീഡിയോ. അപ്പോൾ വീഡിയോയിൽ ന്യൂസിൽ പറയുന്നത് പ്രശ്നം ഉണ്ടാക്കിയെന്നാണെങ്കിലും ആ വിഷ്വലിൽ അങ്ങനെയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ആൾ സാധാരണ പോകുന്ന പോലെ റോഡ് ക്രോസ് ചെയ്ത് അങ്ങ് പോയതേ ഉള്ളൂ. പിന്നെ ഒച്ചയും ബഹളവും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് ഇങ്ങടേക്കൊന്ന് തിരിഞ്ഞെന്ന് മാത്രം. അപ്പോൾ അതിന് ശേഷം ആ ഒരു റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് വന്ന് ദാ നമ്മുടെ ഗണപതി വെള്ളത്തിൽ കിടക്കുന്ന വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ മര്യാദയ്ക്ക് ശാന്തനായിട്ട് തിന്നുകൊണ്ടിരുന്ന ഗണപതിനെ സൗണ്ടൊക്കെ ഉണ്ടാക്കി ഇവിടം വരെ എത്തിച്ചത് കൊണ്ടായിരിക്കണം ആൾ വെള്ളത്തിൽ വന്ന് അങ്ങ് മുങ്ങിക്കിടക്കുക, ഇനി എന്നെ ആരും കാണണ്ടെന്നുള്ള ഭാവത്തിൽ. എന്നാലും ആശാൻ ചെറുതായിട്ട് മണമൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു തുമ്പിക്കൈ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്ത് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് അവന് മനസ്സിലായി, നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത്. നമ്മുടെ ഈ ഒരു ആന കുറേ നാൾ ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് നമുക്ക് ഇവൻ്റെ ഒരു അറിവോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആൾ ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് എപ്പോഴും ഇവനെ കാണാനും ഇവൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാനും പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇവൻ്റെ വീഡിയോ തന്നെ ഇടുന്നത്. അപ്പോൾ ഗണപതിനെ പറ്റി ചോദിക്കുന്ന എല്ലാവർക്കും സന്തോഷമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. പിന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മടിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പെൻഡിങ് ആയി പോണത്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ബാക്കി വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആശാൻ അവിടെ മുങ്ങി തന്നെ കിടക്കാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ പുഴ കടന്ന് അപ്പുറത്തേക്ക് പോകും. കാരണം ഇപ്പുറത്തെ വശത്തേക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ഇവൻ ആ ഒരു റോഡ് സൈഡിൽ നിന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇവനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഈ ഒരു പുഴയിലേക്ക് ഇറങ്ങിയതും എല്ലാവരും കണ്ടു. പിന്നെ റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു പുഴ. അപ്പോൾ അതുകൊണ്ട് റോഡിൽ നിന്നാൽ പോലും ഇവനെ ഈസി ആയിട്ട് കാണാൻ പറ്റും മിക്കവർക്കും. അപ്പോൾ ഇവന് മനസ്സിലായി എല്ലാവരും അവിടെ നിന്ന് ഇവനെ തന്നെയാണ് ഇങ്ങനെ നോക്കണതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവൻ പതുക്കെ പുഴ നീന്താനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ കയമാണ്. ഇവിടെ ധാരാളം ചൂണ്ടക്കാരൊക്കെ വന്നിരിക്കുന്ന കണ്ടിട്ടുണ്ട്. ധാരാളം മീനൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ദാ നമ്മുടെ ഗണപതി ഇതാ നീന്തിപ്പോവാണ്. അവനവിടെ കാല് നിലത്തെത്തുന്നില്ല എന്നാണ് തോന്നണത്. കാരണം അങ്ങോട്ട് നീന്തി നീന്തി പെട്ടെന്ന് എങ്ങനെയെങ്കിലും ആ ഒരു കയം നീന്തി കടന്നാൽ മതി എന്നുള്ള രീതിയിലാണ് ആശാൻ അവിടെ നിന്ന് നീന്തി പോയിക്കൊണ്ടിരിക്കണത്. ഈ ഒരു വീഡിയോ എടുത്ത ദിവസം നല്ല ക്ലിയർ വെതറായിരുന്നു. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെങ്ങനെ മഴയൊക്കെ ഉണ്ടോ? ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്. എന്തോ ഭാഗ്യത്തിന് ഈ ഒരു വീഡിയോ എടുത്ത ദിവസം മാത്രം നല്ല ഒരു ക്ലൈമറ്റ് നമുക്ക് കിട്ടി. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നന്നായിട്ട് എടുക്കാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ സമാധാനത്തോടെ തിന്നുകൊണ്ട് ഇരുന്ന നമ്മുടെ ഗണപതിനെയാണ് ഇപ്പോൾ അവിടെ നിന്ന് ആ ഒരു പുഴ വരെ എത്തിയേക്കണത്. അപ്പോൾ ആൾ തിന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണല്ലോ ഇവിടേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുടെ വിശപ്പൊന്നും തീർന്നിട്ടില്ല. അപ്പോൾ ആൾ നീന്തി നീന്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ ധാരാളം പുല്ലുണ്ട്. അപ്പോൾ അത് തിന്നാമെന്നുള്ളൊരു ഭാവത്തിലാണ് ഇപ്പോൾ ആശാൻ അങ്ങടേക്ക് നീന്തി നീന്തി പോണേ. നല്ല ആഴമുണ്ട്. നമുക്ക് ഈ ഒരു ആന പോണത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പുഴയോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ്. അപ്പോൾ മഴയൊക്കെ കൂടിയതുകൊണ്ട് ധാരാളം വെള്ളവും ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പുഴയിലൊക്കെ ഇറങ്ങാമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കാം കേട്ടോ. ഒരു ആന വരെ അതേ മുങ്ങി തന്നെ കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗണപതി ഇതാ നീന്തി നീന്തി പുഴയുടെ നടുഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പുഴയൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിറച്ചും തുരുത്തുകളാണ്. പുഴയുടെ നടുക്കൊക്കെ ഒരുപാട് ഇതുപോലെ പുല്ലൊക്കെ ഉള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഈ ആനകൾക്കൊക്കെ ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് ആരും അറിയാണ്ടൊക്കെ തിന്നാൻ പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, വന്ന ഉടനെ തന്നെ പുല്ലൊക്കെ പറിച്ച് തിന്നാണ്. പറിക്കുക മാത്രമല്ല, പറിക്കണതിൻ്റെ ഇടയ്ക്ക് അവർ ആ വെള്ളത്തിൽ കഴുകിയിട്ടും കൂടി ആയിട്ട് തിന്നണേ. ഇവിടുത്തെ ആനകളൊക്കെ നല്ല വൃത്തിയുള്ള ആനകളാണ്. പുല്ല് പറിച്ച് ആ വെള്ളത്തിൽ കഴുകിയിട്ടാണ് ആശാന്മാർ തിന്നണത്. അപ്പോൾ കുറേ നേരമായിട്ട് ആശാൻ അങ്ങടേക്ക് തന്നെ തിരിഞ്ഞ് നിന്നാ തിന്നണത്. കുറേ നേരം വെയിറ്റ് ചെയ്തു അവനൊന്ന് ഇങ്ങോട്ട് തിരിയാനായിട്ട്. നമുക്ക് ഓരോ മൊമെൻറ്റും ഒത്തിരി നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴാട്ടോ കിട്ടുന്നത്. നമുക്ക് ഇവർ അടുത്താണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഇവർക്ക് ഭയങ്കര ഡിസ്റ്റർബൻസാവും. ഇതുപോലെ ദൂരെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മണിക്കൂറുകളൊക്കെ കാത്തിരിക്കുമ്പോൾ നമുക്ക് നല്ല നല്ല മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യാനും ഒക്കെ പറ്റും. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ചെക്കൻ ദാ ഇങ്ങടേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവൻ ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞിന്ന് പുല്ല് തിന്നുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ പുല്ലൊക്കെ പറിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ ചെക്കൻ തിന്നുന്നത്. അവിടെ നിന്ന് പുല്ല് തിന്നുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മണമൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന അതേ സൈഡിലേക്ക് തന്നെയാണ് അവൻ നോക്കണത്. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഒത്തിരി പേര് ഇവനെ കാണാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. റോഡ് സൈഡിൽ സൗണ്ടും ബഹളവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ ഇങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ ഒരു മനുഷ്യനും ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ അവിടെ സമാധാനത്തോടെ ഒന്ന് തിന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗണപതി റോഡിലൂടെ നടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്തും ഈ പറഞ്ഞ മാതിരി അധികം ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ആവശ്യത്തിന് തിന്നാനും പറ്റി. തിന്ന് കഴിഞ്ഞിട്ട് വളരെ കൂളായിട്ടാണ് റോട്ടിൽ കൂടെ നടന്നു പോയത്. അപ്പോൾ ഇങ്ങനെയുള്ള ആനകളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഡിസ്റ്റർബൻസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കും ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. ഇവർക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് പോയി തിന്നണം. പിന്നെ ഇവർക്ക് ഭയങ്കര പേടിയാണ് എല്ലാവരെയും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു പേടി കാരണം നമ്മളെ അറ്റാക്ക് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പോൾ പരമാവധി സൈലൻ്റായിട്ട് ദൂരെയൊക്കെ മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും ഇവരുടെ നല്ല നല്ല മൊമെൻറ്റ്സൊക്കെ കാണാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. ഒരിക്കലും അടുത്ത് പോയി നിന്ന് ആസ്വദിക്കരുത് കേട്ടോ. ഇതൊരു വന്യമൃഗമാണ്. ഇവരെത്ര കൂളായിട്ട് ബിഹേവ് ചെയ്താലും ഏത് സമയത്താണ് ഇതിൻ്റെ സ്വഭാവം മാറാമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പ്രത്യേകിച്ച് നമ്മുടെ ഗണപതിയുടെ വീഡിയോയിലൊക്കെ ഇത് എടുത്തു പറയാനുള്ള കാരണം എൻ്റെ വീഡിയോസിലൊക്കെ ഭയങ്കര കൂളായിട്ടൊക്കെയാണ് നടക്കണതും തിന്നുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും മറ്റുള്ള ആനകളും ഇവനും അങ്ങനെയാണെന്ന് കരുതി അടുത്തേക്ക് ചെല്ലരുത്. നമ്മളിതിനോട് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യണത് അതിനനുസരിച്ചിരിക്കും ഇവന് നമ്മളോടുള്ള ഒരു ബിഹേവ് കേട്ടോ. ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ നമ്മൾ ദൂരെ മാറി നിന്നിട്ട് സൂം ചെയ്തെടുക്കണോണ്ടാണ് ഇവരിങ്ങനെ ഭയങ്കര കൂളായിട്ട് എൻ്റെ ഒരു വീഡിയോസിലൊക്കെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഗണപതി ഇതാ തീറ്റയൊക്കെ കഴിഞ്ഞ് ആ ഒരു സൈഡിലൂടെ എഴുന്നേറ്റിട്ടുണ്ട്. ഇത്രയും നേരം അവിടെ മുങ്ങിക്കിടന്ന് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ദാ എണീറ്റ് നിന്ന് തിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഇവിടെ നിന്ന് ഇവൻ എണീച്ച് ആ ഒരു തുരുത്തിനുള്ളിലേക്ക് പോകും. ആ ഒരു വിഷ്വലും കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെക്കൻ്റെ വിശപ്പ് മാറാത്തത് കൊണ്ടാണ് ഇപ്പോഴും അവിടെ നിന്ന് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അതും നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗണപതിയുടെ. കുറേ പേര് എൻ്റെ അടുത്ത് ഏത് വീഡിയോ ഇട്ടാലും അതിനകത്ത് ഒരു കമൻറ്റെങ്കിലും ഉണ്ടാവും ഗണപതിയുടെ വീഡിയോ ഇടുമോ ചോദിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന്. കുറേ നാളായില്ലേ ഇവന് പുഴയിലുള്ള വിഷ്വലൊക്കെ നമുക്ക് കിട്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. ഫേസ്ബുക്കിലാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചെക്കൻ തീറ്റയൊക്കെ കഴിഞ്ഞ് ദാ ആ ഒരു തുരുത്തിനുള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളും പോവാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.